വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. ബറക്കമോർ. നിന്റെ കൈയോ നിന്റെ കാലോ നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ നിന്നിൽ നിന്ന് മുറിച്ച് എറിഞ്ഞു കളയുക. എന്തെന്നാൽ നീ രണ്ട് കൈയോ രണ്ട് കാലോ ഉള്ളവനായി നിത്യാഗ്നിയിൽ വീഴുന്നതിനേക്കാൾ നിനക്ക് നല്ലത് മുടന്തനായോ അംഗഹീനനായോ ജീവനിലേക്ക് പ്രവേശിക്കുന്നതാകുന്നു. നിന്റെ കണ്ണാണ് നിനക്ക് ഇടർച്ച വരുത്തുന്നതെങ്കിൽ നിന്നിൽ നിന്ന് അത് ചൂഴ്ന്നു കളക. നീ രണ്ട് കണ്ണുള്ളവനായി അഗ്നി നരകത്തിൽ വീഴുന്നതിനേക്കാൾ ഒറ്റക്കണ്ണനായി ജീവനിൽ പ്രവേശിക്കുന്നതത്രേ നിനക്ക് നല്ലത്. ഈ ചെറിയവരിൽ ആരെയും നിങ്ങൾ നിസ്സാരമായി വിചാരിക്കാതിരിപ്പാൻ കരുതിക്കൊള്ളണം. എന്തെന്നാൽ സ്വർഗത്തിൽ അവരുടെ മാലാഖമാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ നശിച്ചു പോയതിനെ ജീവിപ്പിക്കാനത്രേ മനുഷ്യൻ്റെ പുത്രൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? കർത്താവെ, നിന്റെ കരുണയാൽ ഞങ്ങളെ നല്ലതും വളമുള്ളതുമായ നിലമാക്കി തീർക്കുകയും നിന്റെ കൽപ്പനകളാകുന്ന വിത്ത് ഞങ്ങളിൽ വിതച്ച് മുളപ്പിച്ച് വളർത്തുകയും ചെയ്യണമേ. ആമേൻ.